Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ഇരിട്ടി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നാട് പ്രവർത്തിക്കുന്ന ഇരിട്ടി സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് ധർണ നടത്തി. DCC vice president Muhammad Blathur സമരം ഉദ്ഘാടനം ചെയ്തു. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ദിനനിക്ഷേപ പിരിവുകാരുടെ പെൻഷൻ മാനദണ്ഡം പുനഃപരിശോധിക്കുക, ക്ഷീരസംഘങ്ങളെ സഹായിക്കുക, ബോണസ് കാലോചിതമായി പരിഷ്കരിക്കുക, സർവകലാശാല ബിരുദങ്ങളെ അവഗണിച്ച് പ്രമോഷൻ ടെസ്റ്റ് ഏർപ്പെടുത്തിയ നടപടി പിൻവലിക്കുക, റിസ്ക് ഫണ്ട് സമയബന്ധിതമായി നൽകുക, സഹകരണ സംഘങ്ങളെ തകർക്കുന്ന കുടിശ്ശികകൾക്ക് ഭീമമായ ഇളവ് നൽകുന്ന സർക്കാർ നടപടി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. DCC vice president Muhammad Blathur ധർണ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് ഭരണാനുകൂല തൊഴിലാളി സംഘടനകൾ ആരും ചിത്രത്തിലില്ല എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. 4 ദിവസം പെൻഷൻ വൈകിയതിന്റെ പേരിൽ സമരം ചെയ്തവർ, എത്രയോ ആളുകൾ ആത്മഹത്യ ചെയ്തിട്ടും ഭരണവിലാസം സംഘടനയായി മാളത്തിൽ ഒളിക്കുകയാണ്. ഇവിടെ 25% DA കുടിശ്ശികയുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഒരു തരത്തിലും ഇവിടെ ഇടതുപക്ഷ യൂണിയനുകളെ സംബന്ധിച്ചിടത്തോളം അവരെ അലോസരപ്പെടുത്തുന്നില്ല. ശമ്പള പരിഷ്കരണം നടപ്പാക്കാത്തത് ഇവരെ ആരെയും അലോസരപ്പെടുത്തുന്നില്ല. ഇവിടെ നടപ്പാക്കേണ്ട നിരവധിയായ വിഷയങ്ങൾ, യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റ് സഹകരണ മേഖലയെ തകർക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ അത് തങ്ങളെ തന്നെയാണ് ഇല്ലാതാക്കുന്നത് എന്ന ബോധ്യമുണ്ടാവേണ്ട യൂണിയൻകാർ, തൊഴിലാളികൾ യാതൊരു പ്രയാസവുമില്ലാതെ ഈ ഗവൺമെന്റിന് വേണ്ടി ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ച് പാണൻ പാട്ട് പാടി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
താലൂക്ക് പ്രസിഡന്റ് RK Naveen Kumar അധ്യക്ഷത വഹിച്ചു. KCF വനിതാ ഫോറം സംസ്ഥാന കൺവീനർ K Radha മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ഇരിട്ടി block president PA Naseer, KK Krishnakumar, PM Muraleedharan, V Suresh Babu, KK Babu, P Pushpaja, PV Shobha, P Shirley, Sunil Sebastian, K Sajeevan എന്നിവർ പ്രസംഗിച്ചു.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.